പുതുവർഷ ദിനത്തിൽ അമേരിക്കയെ ഞെട്ടിച്ച ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം പതിനാറായി. നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഹോട്ടലിന് മുന്നിൽ സ്ഫോടനം നടന്നു. രണ്ടു സംഭവങ്ങളും തമ്മിൽ ബന്ധമുണ്ടോ എന്ന് അന്വേഷിക്കുന്നതായി പ്രസിഡന്റ് ജോ ബൈഡൻ.
പുതുവർഷ ദിനത്തിൽ യു എസിനെ ഞെട്ടിച്ചുകൊണ്ടായിരുന്നു ന്യൂ ഓർലിയൻസ് നഗരത്തിലെ ആക്രമണം. പുതുവർഷാഘോഷത്തിനിടെ ജനക്കൂട്ടത്തിലേക്ക് ട്രക്ക് ഓടിച്ച് കയറ്റുകയായിരുന്നു. ശേഷം തുടരെ വെടിയുതിർത്തു. ടെക്സാസ് സ്വദേശി ഷംസുദ്ദീൻ ജബ്ബാറാണ് ആക്രമണം നടത്തിയത്. ഇയാൾ മുൻ യു എസ് സൈനികനാണ്. ആക്രമണത്തിനുപയോഗിച്ച ട്രക്കിൽ നിന്ന് ഭീകര സംഘടനയായ ഐ എസിന്റെ കൊടി കണ്ടെത്തിയതായി എഫ് ബി ഐ അറിയിച്ചു.
ആ പാക്കേജ് പിടിച്ചു.
ജനക്കൂട്ടത്തിലേക്ക് ട്രക്ക് ഓടിച്ചു കയറ്റിയ ഇയാൾ പിന്നീട് പോലീസുമായി നടത്തിയ വെടിവെപ്പിൽ കൊല്ലപ്പെട്ടു. അക്രമകാരി I S ആശയങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടയാളാണെന്ന് U S president Joe Biden പറഞ്ഞു. നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഹോട്ടലിന് മുന്നിൽ നടന്ന സ്ഫോടനവുമായി ഈ ആക്രമണത്തിന് എന്തെങ്കിലും ബന്ധമുണ്ടോയെന്ന് പരിശോധിക്കുന്നുവെന്നും ബൈഡൻ പറഞ്ഞു. ലാസ് വേഗാസിലെ ട്രംപ് ഇന്റർനാഷണൽ ഹോട്ടലിന് മുന്നിൽ ടെസ്ല സൈബർ ട്രക്ക് പൊട്ടിത്തെറിച്ച് ഒരാൾ മരിക്കുകയും ഏഴു പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. International desk twenty four.